സി എസ് ആർ ഫണ്ടിന്റെ മറവിൽ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയ ആയിരം കോടി തട്ടിപ്പിൽ എരുമപ്പെട്ടിയിലെ കോൺഗ്രസ് നേതാക്കൾക്കും ജനപ്രതിനിധികൾക്കും പങ്കില്ലെന്ന് പാർട്ടി നേതൃത്വം. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാലിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള അഴിമതികൾ മറച്ചുവെക്കാനാണ് കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന് പരാതി ഉയർന്നിട്ടുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരുമാണ്. ഇതിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് രാഷ്ട്രീയ പൊതുപ്രവർത്തകർ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളത്. സീഡ് സൊസൈറ്റിയുടെ പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പിൽ തനിക്കും കോൺഗ്രസ് നേതാക്കൾക്കും കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാർക്കും പങ്കില്ലെന്നും താനും ഭാര്യയും തട്ടിപ്പിന്റെ ഇരകളാവുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവ് പി എസ് സുനീഷ് പറഞ്ഞു. സൊസൈറ്റി സംഘടിപ്പിച്ച ഭക്ഷ്യക്കിറ്റ് വിതരണ ചടങ്ങിൽ ജനപ്രതിനിധികളെന്ന നിലയിലാണ് പഞ്ചായത്ത് മെമ്പർമാരായ എം സി ഐജുവും റീന വർഗീസും പങ്കെടുത്തതെന്നും ഇത്തരം സൊസൈറ്റികളുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പിൽ തൃശൂർ പോലീസ് കേസെടുത്തതിൽ രണ്ടുപേർ സി പി എം പ്രമുഖ നേതാക്കളാണെന്നും സുനീഷ് ആരോപിച്ചു.
എരുമപ്പെട്ടിയിലെ ഒരു കോൺഗ്രസ് നേതാവിനും അത്തരത്തിൽ തട്ടിപ്പിൽ പങ്കാളിയായിട്ടില്ല. ഒരു രൂപ പോലും ഒരു കോൺഗ്രസ് നേതാവും ഒരാളിൽ നിന്നും വാങ്ങിയിട്ടില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. ആളുകളോട് പറഞ്ഞു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ആര്? പഞ്ചായത്ത് മെമ്പർമാരല്ല, സീഡ് സൊസൈറ്റിയിലെ ഒരംഗമായ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത് പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളെ വിശ്വാസത്തിലെടുത്ത് ഈ പദ്ധതിയിലേക്ക് അമ്പതിനായിരം രൂപ നിക്ഷേപിച്ച ഹതഭാഗ്യനായ ഒരു വ്യക്തിയാണ് ഞാൻ. തൃശൂർ ജില്ലയിൽ ഇത് സംബന്ധിച്ച് ആ രണ്ട് കേസുകളിലെ പ്രതികൾ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ മുൻ മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്തിലെ സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗ അംഗവുമായ രണ്ട് വ്യക്തികളാണ്.
ഒരു വാർഡിൽ നടക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ മെമ്പർമാരെ ക്ഷണിക്കുകയും മെമ്പർമാർ അതിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ഏതൊരു ഉദ്ഘാടന ചടങ്ങിലേക്കും ക്ഷണിക്കുമ്പോൾ നമ്മൾ ചെല്ലാറുണ്ട്. അതിൻ പ്രകാരം മാത്രമാണ് അന്നത്തെ ആ പ്രോഗ്രാമിൽ അവിടെ പങ്കെടുക്കുകയും ആ പരിപാടിയിൽ നമ്മുടെ ഫോട്ടോ വരികയും ചെയ്തത്. അല്ലാതെ നമുക്ക് ആ സീഡ് സൊസൈറ്റിയുമായി യാതൊരുവിധ തരത്തിലുള്ള വേറൊരു പ്രവർത്തനത്തിലും ഞാൻ പങ്കാളിയല്ല എന്നുള്ളതാണ് ഈ സമയം എനിക്ക് പറയാനുള്ളത്.
റീബിൽഡ് കേരള പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ സ്വന്തം പറമ്പിന് ചുറ്റുമതിൽ പണിയുകയും സ്വന്തം വീട്ടിലേക്ക് റോഡ് പണിയുകയും ചെയ്തിട്ടുണ്ട്. എൽ സി ഡി പ്രോജക്ട് വിതരണത്തിലും അഴിമതി നടത്തിയിട്ടുണ്ട്. സി പി എം നേതൃത്വം നൽകുന്ന ക്ഷീരസംഘത്തിൽ പാൽ അളന്ന കർഷകർക്ക് മാസങ്ങളായി പണം നൽകിയിട്ടില്ല. ഇത്തരം നടപടികൾക്കെതിരെ പ്രതികരിക്കുന്ന എം സി ഐജുവിനെതിരെയുള്ള പ്രതികാരമായാണ് വ്യാജ പരാതികളും ആരോപണങ്ങളും സി പി എം ഉന്നയിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. താൻ പുറമ്പോക്ക് ഭൂമി കയ്യേറിയെന്ന ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പരാതി പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വില്ലേജ് സ്കെച്ച് പ്രകാരം പുറമ്പോക്ക് സ്ഥലം ഇല്ലെന്നും പൂർവികരായി തന്റെ കുടുംബം കൈവശം വെച്ചുവരുന്ന ഭൂമിയാണെന്നും എം സി ഐജു പറഞ്ഞു.
പയ്യന്നൂർ വില്ലേജിലെ ഇരുന്നൂറ്റി പതിനെട്ട് ബാർ ഒന്ന് അതിലെ ഭൂമി പൂർവികമായിട്ട് ഞങ്ങൾക്ക് കൈവശം ഉള്ളൊരു ഭൂമിയാണ്. അതിൽ പുറമ്പോക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ റോഡുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തത്. ബി ടി ആർ അതേപോലെ അതിലും പൂർവികമായിട്ടുള്ള എന്താ പറയുക സെറ്റിൽമെൻറ്റ് ആധാരമൊക്കെ ഉണ്ട്. അത് പ്രകാരമൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഒരു പുറമ്പോക്കോ റോഡോ ആ പരിസരത്ത് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം നമ്മൾ അതിലെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതല്ലാതെ മറ്റൊരു തരത്തിലുള്ള ബന്ധം ഞാൻ ഒരാളോട് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുക, ചേരാൻ പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ പല സാഹചര്യങ്ങളിലും നമ്മുടെ വാർഡിലെ ആളുകൾ വന്നിട്ട് പറയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ചേരിയെ സഹായിക്കുക, സംഘടനകളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ മാത്രമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതല്ലാണ്ട് മറ്റൊരു പങ്കും എനിക്ക് സീഡ് സൊസൈറ്റിയുമായിട്ടില്ല.
എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് കടവല്ലൂർ മുൻ block vice president P S Suneesh, secretary N K Kabeer, panchayat മെമ്പർമാരായ എം സി ഐജു, റീന വർഗീസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ് എന്നിവർ പങ്കെടുത്തു.